തോമസ് ശ്ലീഹായുടെ തിരുനാളും ഇടവക ദിനവും സംയുക്തമായിട്ട് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ വേളയിൽ ഏറെ അതിൻ്റെ മാറ്റുകൂട്ടുന്ന ജിൻഡോ അച്ഛൻ്റെ പുത്തൻ കുർബാന പോലെ നമ്മൾ ആഘോഷിക്കുന്ന ഈ തിരുനാളും ഇടവക ദിനവും വളരെ മനോഹരമായി തന്നെ ആഘോഷിക്കുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മതഭേദമന്യേ എല്ലാവരും സഹകരിച്ച് ചെയ്യുന്ന ഒരു തിരുനാളും ഇടവക ദിനവുമാണ്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഒരു നല്ല ഞായറാഴ്ച ആശംസിക്കുന്നു. ഇപ്പം ഞാനുള്ളത് നമ്മുടെ മേലൂർ ശാന്തിപുരം സെൻറ്റ് തോമസ് ചർച്ചിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു വ- വളരെ വലിയൊരു പ്രത്യേക ദിനമായിട്ടാണ് ഇവിടെ ആചരിക്കുന്നത്. ഈ സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ ഇടവക ദിനമായിട്ട് ഇന്ന് ആചരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ആഘോഷകരമായ പാട്ടുകുർബാനയും അതിനപ്പുറം ഇവിടെ സംയുക്തമായിട്ട് ഇടവക സംയുക്തമായിട്ട് പോത്ത്, നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിനെയൊക്കെ വെട്ടി ഇറച്ചിയൊക്കെ നുറുക്കി ഏഹ് ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാവരും ഇടവക ജനങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കി എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്ന ഒരു ഇടവക ദിനമായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാം. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ സെൻറ്റ് തോമസ് ഈ ദേവാലയത്തിലെ വികാരിയച്ഛൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ വികാരിയച്ഛനും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം.
നമസ്കാരം. ആ, സെന്റ് തോമസ് ദേവാലയം ശാന്തിപുരം ഇടവയിലേക്ക് ദുക്റാന തിരുനാളിന്റെ ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇടവക ദിനവും ഇതിനോട് സംയുക്തമായിട്ട് ഞങ്ങൾ ആചരിക്കുകയാണ്. അപ്പോൾ ഇന്നേ ദിവസം ആ, നാല് മണിക്ക് ഞങ്ങളുടെ ഇടവയുടെ മകനായ നവവൈദികൻ ജിൻഡോ ഇട്ടുപ്പ് മുണ്ടക്കൽ അച്ഛൻ്റെ ആ, ന- മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശുദ്ധ കുർബാനയോടെ ഇന്നത്തെ ഇടവക തിരുനാൾ ആരംഭിക്കുക. അതേ തുടർന്ന് പൊതുയോഗം, കലാപരിപാടികൾ, ഇടവകക്കാർക്കും അതേപോലെ ഇടവകയുമായി ബന്ധപ്പെട്ട എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും പത്തായിരം പേരോളം പേർക്ക് ഭക്ഷണമൊക്കെ ഒരുക്കിയാണ് ഇന്നത്തെ ആഘോഷം മോടിയാക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഇടവക ദിനാഘോഷവും അതേപോലെ തന്നെ ദുക്റാന തിരുനാളും ഏറ്റവും മനോഹരമാക്കുന്നത് ഇടവക ജനങ്ങൾ തന്നെയാണ്. വിവിധ സംഘടനകളും സെൻട്രൽ കമ്മിറ്റിയും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ ദുക്റാന തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസത്തിന്റെ ആശംസകളും അനുഗ്രഹവും എല്ലാവർക്കും നേർന്നുകൊണ്ട് ആ, എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബാക്കിലോട്ട്.
നമ്മുടെ ശാന്തിപുരം ഇടവക നല്ല രീതിയിൽ തന്നെ കാറ്റീസം ഡിപ്പാർട്ട്മെൻറ്റ് പോകുന്നു. നമുക്ക് പതിനെട്ട് ടീച്ചേഴ്സാണുള്ളത്, നൂറ്റി പതിനൊന്ന് കുട്ടികളുണ്ട്. ഈ പ്രാവശ്യത്തെ അവരുടെ മുദ്രാവാക്യം ഈശോയിലാണ് എൻ്റെ പ്രത്യാശ. എല്ലാം വളരെ ഭംഗിയായി സഹകരിച്ചു പോകുന്നു.